I S L പ്രതിസന്ധി തുടരുന്ന സാഹചര്യത്തിൽ കടുത്ത നടപടികളിലേക്ക് ക്ലബ്ബുകൾ പോകുന്നു. കേരള ബ്ലാസ്റ്റേഴ്സ് ജീവനക്കാരുടെ ശമ്പളം വെട്ടിക്കുറച്ചു. താരങ്ങളുമായുള്ള ജീവനക്കാരുള്ള കരാർ റദ്ദാക്കില്ല എന്ന ക്ലബ്ബ് അറിയിച്ചതിന് പിന്നാലെയാണ് ശമ്പളം വെട്ടിക്കുറച്ചത്. പ്രതിസന്ധി ചർച്ച ചെയ്യാൻ എ ഐ എഫ് എഫ് നാളെ യോഗം വിളിച്ചിട്ടുണ്ട്. വിനേഷ് കുഞ്ഞിരാമൻ വിവരങ്ങളുമായി. വിനേഷ്, എന്താണിപ്പോൾ പ്രതിസന്ധി? ഇപ്പോൾ ശമ്പളം വെട്ടിക്കുറയ്ക്കുന്നതിലേക്ക് വരെ എത്തുന്ന കാര്യങ്ങൾ?
സ്മൃതി, I S L പന്ത്രണ്ടാം സീസൺ ഈ ഈ വർഷം സെപ്റ്റംബറോടുകൂടി, ഏകദേശം സെപ്റ്റംബർ ഒക്ടോബർ മാസത്തോടുകൂടി തുടങ്ങേണ്ടതായിരുന്നു. അതാണിപ്പോൾ വലിയ പ്രതിസന്ധിയിലേക്ക്, അനിശ്ചിതത്വത്തിലേക്ക് മാറിയിരിക്കുന്നത്. വലിയൊരു തർക്കം അവിടെ നിലനിൽക്കുന്നുണ്ട്. ഓൾ ഇന്ത്യ football ഫെഡറേഷനും അതുപോലെ ഈ I S എല്ലിൻ്റെ നടത്തിപ്പുകാരായ അല്ലെങ്കിൽ സംഘാടകരായ football സ്പോർട്സ് ഡെവലപ്മെൻറ്റ് ലിമിറ്റഡ്, ഇവർ തമ്മിലൊരു കരാറുണ്ടായിരുന്നു. ആ കരാർ എന്ന് പറയുന്നത് പതിനഞ്ച് വർഷത്തേക്കായിരുന്നു. രണ്ടായിരത്തി പത്തിൽ ഒപ്പിട്ട കരാറായിരുന്നു. അതിൻ്റെ കാലാവധി ഈ വർഷം ഡിസംബർ എട്ടാം തീയതി അവസാനിക്കുന്ന കരാറാണ്. അതിനുശേഷം അത് പുതുക്കേണ്ടതുണ്ട്, ഈ കരാർ പുതുക്കേണ്ടതുണ്ട്. പക്ഷേ ആ കരാർ പുതുക്കുന്നതിലൊരു തീരുമാനമാകാത്തതാണ് പ്രതിസന്ധിക്ക് കാരണമായി വരുന്നത്. ഈ കരാർ പുതുക്കാത്തത് കാരണം ഈ വർഷം ഈ സീസണിലെ I S L മത്സരങ്ങൾ നടക്കാൻ സാധ്യതയില്ല എന്നുള്ള കാര്യം football സ്പോർട്സ് ഡെവലപ്മെന്റ് ലിമിറ്റഡ് അറിയിച്ചു. ഇത് ക്ലബ്ബുകളെ അറിയിച്ചു. ഇതിന് പിന്നാലെയാണ് ഈ പ്രതിസന്ധി ഉടലെടുത്തത്. ഈ മത്സരങ്ങൾ, I S L മത്സരങ്ങൾ നടക്കുമോ എന്ന് അറിയാത്ത സാഹചര്യത്തിലാണ് ഈ കടുത്ത നടപടികളിലേക്ക് പോകാൻ I S L ക്ലബ്ബുകൾ നിർബന്ധിതരാകുന്നത്. ബംഗളൂരു എഫ് സി അവരുടെ സൂപ്പർ താരമായിട്ടുള്ള സുനിൽ ഛേത്രി അടക്കമുള്ള താരങ്ങളുടെ ശമ്പളം അനിശ്ചിതമായി നിർത്തിവെച്ചിരുന്നു. ഒഡീഷ എഫ് സിയും സമാനമായ നടപടികളിലേക്ക് പോവുകയുണ്ടായി. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സും തങ്ങളുടെ ജീവനക്കാരുടെ ശമ്പളം വെട്ടിക്കുറച്ചിരിക്കുന്നത്. ജീവനക്കാരുടെ ശമ്പളം മുപ്പത് മുതൽ അൻപത് ശതമാനം വരെയാണ് ഇപ്പോൾ വെട്ടിക്കുറച്ചിരിക്കുന്നത്. താഴെത്തട്ടിലുള്ള ജീവനക്കാരുടെ ശമ്പളം കുറയ്ക്കില്ല എന്നുള്ള കാര്യവും ക്ലബ് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ താരങ്ങളുടെ ശമ്പളം നിലവിൽ കുറച്ചിട്ടില്ല. പക്ഷേ അക്കാര്യത്തിൽ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ താരങ്ങളുടെ ശമ്പളവും വെട്ടിക്കുറയ്ക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. കാരണം അവർ നിർബന്ധിതരായിരിക്കുകയാണ്. ഈ സീസണിൽ I S L മത്സരങ്ങൾ നടക്കുന്നില്ല എങ്കിൽ അവർക്ക് യാതൊരു തരത്തിലുള്ള വരുമാനവും ഉണ്ടാകില്ല. വരുമാനം ഇല്ലാതെ ശമ്പളം അങ്ങോട്ട് കൊടുക്കാൻ ഇപ്പോൾ തന്നെ നിലവിൽ തന്നെ ഈ ക്ലബ്ബുകളുടെ നടത്തിപ്പിന് വലിയ സാമ്പത്തിക ഭാരം ഉണ്ടാകുന്നുണ്ട് എന്നുള്ള ആരോപണങ്ങളും ആക്ഷേപ ആക്ഷേപങ്ങളും ഒക്കെ ഉണ്ട്. അതിനിടയിലാണ് ഈ ഒരു പ്രതിസന്ധി വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് അവർ ഇത്തരത്തിൽ നിർബന്ധിതരാകുന്നത്. നാളെ ഒരു യോഗം വിളിച്ചിട്ടുണ്ട്. അതായത് ഈ I S L എട്ട് I S L ക്ലബ്ബുകളുടെ സിഇഒമാർ ചേർന്ന് സംയുക്തമായി ഒരു കത്ത് ഓൾ ഇന്ത്യ football ഫെഡറേഷൻ പ്രസിഡന്റായിട്ടുള്ള കല്യാൺ ചൗബേക്ക് അയച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ നാളെ ഒരു യോഗം വിളിച്ചിരിക്കുന്നത്. നാളത്തെ യോഗം ദില്ലി ദില്ലിയിലാണ് നടക്കാൻ പോകുന്നത്. രാവിലെ പത്ത് മണിക്കാണ് ഈ യോഗം നടക്കുന്നത്. അതിൽ ഈ എട്ട് ക്ലബ്ബുകളുടെ സിഇഒമാർ പങ്കെടുക്കും. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സിഇഒ ആയിട്ടുള്ള അഭിക് ചാറ്റർജിയും ബ്ലാസ്റ്റേഴ്സിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഈ ഒരു യോഗത്തിൽ പങ്കെടുക്കും. പക്ഷേ ഈ യോഗത്തിൽ ഒരു തീരുമാനം ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഉറപ്പ് പറയാൻ കഴിയില്ല. കാരണം സുപ്രീം കോടതിയുടെ ഒരു നിർദ്ദേശം നിലവിലുണ്ട്. ഓൾ ഇന്ത്യ football ഫെഡറേഷൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട തർക്കം നിലനിൽക്കുന്നുണ്ട്. അതിന്റെ കേസ് നടക്കുന്നുണ്ട്. ആ കേസിൽ അന്തിമ വിധി വരുന്നത് വരെ football സ്പോർട്സ് ഡെവലപ്മെന്റ് ലിമിറ്റഡുമായിട്ടുള്ള ഒരു ചർച്ചകൾ പാടില്ല, അല്ലെങ്കിൽ ഈ I A എഫുമായി ബന്ധപ്പെട്ടുള്ള പുതിയ കരാറുകളോ മറ്റു ചർച്ചകളോ ഒന്നും നടക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു നിർദ്ദേശം വന്നിട്ടുണ്ട്. അവിടെ അന്തിമ വിധി വൈകുകയാണ്. അങ്ങനെ ഒരു അന്തിമ വിധി വന്നാൽ മാത്രമാണ് ഈ ചർച്ചകളും അതുപോലെ തന്നെ ഇനി ഇവർക്ക് വീണ്ടും ഈ കരാർ കൊടുക്കേണ്ടതുണ്ടോ, I S L ഇനി നടക്കുമോ എന്നുള്ള കാര്യമൊക്കെ ഇനി നമുക്കതിലൊരു വ്യക്തത വരൂ. ഇപ്പോൾ നിലവിലെ കരാർ ഡിസംബർ എട്ടിനാണ് അവസാനിക്കുക. ആ കരാർ അവസാനിക്കുമ്പോൾ ഇവരുമായിട്ടുള്ള ഈ കരാർ, ഈ മത്സരങ്ങൾ I S L ഈ സീസൺ തുടങ്ങുകയാണെങ്കിൽ മത്സരങ്ങൾ പാതി വഴിയിലായിരിക്കും. തുടർന്ന് നടക്കുമോ ഇല്ലയോ എന്നറിയാത്ത ഒരു സാഹചര്യത്തിൽ I S L മത്സരങ്ങൾ നടത്താൻ കഴിയില്ല എന്നാണ് football sports development limited F S D L ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് ഈ പ്രതിസന്ധി വന്നിരിക്കുന്നത്. നാളെ ഏതായാലും ഒരു ചർച്ചയുണ്ട്. അതിനിടയിൽ ക്ലബ്ബുകളാകട്ടെ ഇത്തരത്തിലുള്ള ശമ്പളം വെട്ടിക്കുറയ്ക്കൽ പോലെയുള്ള പല ക്ലബ്ബുകളും തങ്ങളുടെ താരങ്ങൾക്ക് വേണമെങ്കിൽ വിട്ടുപോകാമെന്നുള്ള അടക്കമുള്ള കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്.
ശരി ശരി വിനേഷ് കുഞ്ഞിരാമനാണ് വിവരങ്ങൾ.